യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ വീടിനു നേരെ അക്രമം. തളിപ്പറമ്പിലെ കെ ഇർഷാദിന്റെ വീടിനു നേരെയാണ് അക്രമമുണ്ടായത്. ഇന്നലെ രാത്രിയോടെയായിരുന്നു സംഭവം. വീടിന്റെ ജനൽച്ചില്ലുകൾ തകർത്തു. വീട്ടിൽ നിർത്തിയിട്ടിരുന്ന കാറും ഇരുചക്രവാഹനവും അക്രമികൾ തകർത്തു. സംഘടിച്ചെത്തിയ സിപിഐഎം പ്രവർത്തകരാണ് അക്രമത്തിന് പിന്നിലെന്ന് ഇർഷാദ് ആരോപിച്ചു. രാത്രി 11 മണിക്കാണ് സംഭവം നടന്നത്. ശബ്ദം കേട്ടാണ് പുറത്തേക്ക് വന്നതെന്നും കമ്പിപ്പാര ഉൾപ്പെടെയുള്ള ആയുധങ്ങളുമായി ഒൻപതോളം പേർ അടങ്ങുന്ന സംഘമെത്തി ആക്രമിക്കുകയായിരുന്നെന്നും ഇർഷാദ് പറഞ്ഞു. എന്താണ് കാരണമെന്നറിയില്ലെന്നും മലപ്പട്ടത്തെ പരിപാടിക്ക് പോയതിന് പിന്നാലെയാണ് സംഭവം നടന്നതെന്നും അക്രമം നടക്കുമ്പോൾ വീട്ടിലുണ്ടായിരുന്ന അച്ഛനും അമ്മയും അടക്കം തളർന്നിരിക്കുകയാണെന്നും സിപിഐഎം പ്രവർത്തകരാണ് പിന്നിലെന്നും ഇർഷാദ് പറഞ്ഞു.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA. Phone 04985240650.